നഖങ്ങൾ മനോഹരമായ രീതിയിൽ കാത്തുസൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകൾ. അതിനായി വിവിധ നിറത്തിലുള്ള നെയിൽ പോളിഷുകൾ ഉപയോഗിക്കാറുണ്ട്. മികച്ച നെയിൽ പോളിഷുകൾക്കായി എത്ര രൂപ വേണമെങ്കിലും ചെലവാക്കാനും സ്ത്രീകൾ മടിക്കാറില്ല. അങ്ങനെ 20 രൂപ മുതൽ ലക്ഷങ്ങൾ വരെ വില വരുന്ന നെയിൽ പോളിഷുകൾ വിപണിയിൽ ലഭ്യമാണ്. അത്തരത്തിലൊരു നെയിൽ പോളിഷാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. 1 കോടി രൂപയ്ക്ക് മുകളിൽ വില വരുന്ന നെയിൽ പോളിഷാണ് ലോസ് ആഞ്ചലസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന azature എന്ന ആഡംബര ബ്രാൻഡ് വിപണിയിലെത്തിച്ചിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ ഇതൊരു സാധാരണ നെയിൽ പോളിഷാണെന്ന് തോന്നാമെങ്കിലും 1,63,66,000 രൂപയാണ് ഈ ബ്ലാക്ക് ഡയമണ്ട് നെയിൽ പോളിഷിന്റെ വില. എന്നാൽ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ എന്തുകൊണ്ടാണ് ഈ നെയിൽ പോളിഷിന് ഇത്രയും വിലയെന്ന് മനസ്സിലാകും. 267 കാരറ്റ് ബ്ലാക്ക് ഡയമണ്ടാണ് ഈ നെയിൽ പോളിഷിൽ ചേർത്തിട്ടുള്ളത്. കറുപ്പ് വജ്രം ഉപയോഗിച്ച് azature പൊഗോസിയാൻ നിർമ്മിച്ചിട്ടുള്ള ആഭരണങ്ങൾക്ക് ആരാധകരേറെയാണ്. ബ്ലാക്ക് ഡയമണ്ട് കിങ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബിയോൺസെ, റിയാന തുടങ്ങിയ പ്രമുഖ താരങ്ങൾ ഈ ബ്ലാക്ക് ഡയമണ്ടിന്റെ ആരാധകരാണ്. ഇത്രയും മനോഹരമായ ബ്ലാക്ക് ഡയമണ്ട് എന്തുകൊണ്ട് നഖങ്ങളിൽ പരീക്ഷിച്ചുകൂടാ എന്ന് താൻ ഒരിക്കൽ ചിന്തിച്ചുവെന്നും അങ്ങനെയാണ് ഇത് നിർമ്മിച്ചതെന്നും azature പറയുന്നു. ഒപ്പം താൻ ഡിസൈൻ ചെയ്യുന്ന ആഭരണങ്ങളുടെ മൂല്യം ഈ നെയിൽ പോളിഷിനുമുണ്ടെന്ന ഉറപ്പ് നൽകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 3 മെഴ്സിഡസ് ബെൻസിന്റെ വിലയാണ് 14.7 മില്ലി ലിറ്ററുള്ള ഒരു കുപ്പിക്ക് വരുന്നത്. ഇത്രയും വിലപിടിപ്പുള്ള ഒരു നെയിൽ പോളിഷ് വിപണിയിലെത്തുന്നത് ഇതാദ്യമാണ്. ഈ നെയിൽ പോളിഷ് വാങ്ങുന്നതിന് മുൻപ് പലതവണ ചിന്തിക്കണമെന്നും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്നും വിദഗ്ധർ പറയുന്നു. പ്രമുഖ ഹോളിവുഡ് താരം കെല്ലി ഓസ്ബോൺ അടക്കം 25 പേർ ഇതിനോടകം ഈ അത്യാഡംബര നെയിൽ പോളിഷ് സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.